Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് മോളുടെ ഫോട്ടോ ആണ്. മോളുടെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള ഫോട്ടോ വരച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കുട്ടികൾക്കും ഒക്കെ എനിക്കൊക്കെ കിട്ടിയിട്ടുള്ള ട്രോഫിയാണ്. ഇതാണ് ഞങ്ങളുടെ ഷോക്കേഴ്സിന്റെ അവസ്ഥ. ഇത് ചേട്ടൻ എന്നെ വരച്ചിട്ടുള്ളത്. ഇത് മോളുടെ ചെറുതിലേയുള്ള ഫോട്ടോ കണ്ടല്ലോ. ആ ഇനി മുറ്റടിച്ചു വരാണ്ട് നമ്മുടെ വണ്ടിക്ക് ഒന്ന് കവർ ഇടട്ടെ. നമ്മളാ ബ്രഷ് കൊണ്ട് ഇവിടെ അടിക്കാൻ വയ്യ, ഇന്റർലോക്ക് ആയതുകൊണ്ടേ. ഇപ്പൊ എന്തൊക്കെയുണ്ട് കൂട്ടരെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ തുടങ്ങാട്ടോ. ഇന്ന് മോളെ കൊണ്ടാക്കി വന്നപ്പോഴേക്കും നമുക്ക് ഗ്യാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊരു സന്തോഷമാണ്. രണ്ടു മൂന്ന് ദിവസം ഗ്യാസ് ഇല്ലാത്തൊരവസ്ഥ വീട്ടമ്മമാർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇനി അപ്പൊ അടിച്ചു വരല് കഴിഞ്ഞു ഇവിടെ. ഇനി നമുക്ക് ഗ്യാസ് കൊണ്ടുവന്ന് വെച്ചാലോ? നല്ല സന്തോഷട്ടാ. കാരണം രണ്ടു മൂന്ന് ദിവസം ഇല്ലാതെ ആയപ്പോ ഞാൻ പിന്നെ അതാണ്ട് യൂസ്ഡ് ആയിട്ടോ, വിറകൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ ആ ഒരു ശീലത്തിലേക്ക് വന്നു. എന്നാലും നമുക്ക് പെട്ടെന്ന് ഒരാൾ വന്ന് ചായ വെച്ചാലൊക്കെ പുക ഉള്ള ഇതാണ് ചായ എന്ന് തോന്നുക നമുക്ക്. ഗ്യാസിൽ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചാല്, അതുപോലെ വെള്ളം ചൂടാക്കി വെച്ചാലൊക്കെ അടുപ്പിൽ വെക്കുമ്പോ അതിനൊരു ടേസ്റ്റ് വ്യത്യാസമാണ്. ഗ്യാസിലാകുമ്പോൾ നല്ല ടേസ്റ്റ്, സുഖമായിട്ട് കുടിക്കാം, ദാഹം തീരും. അങ്ങനെ ഞാൻ ആരും ഇല്ല കേട്ടോ ഇവിടെ, ഉണ്ണിക്കുട്ടൻ കളിക്കാൻ പോയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഉരുട്ടി ഉരുട്ടി കൊണ്ടുവരികയാണ്. ഉണ്ണിക്കുട്ടൻ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇനിയിപ്പോ അവരെ കാത്തിരിക്കണ്ടല്ലോ, അവര് വരുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് എടുത്തു വെച്ച് ഗ്യാസ് ഫിറ്റ് ചെയ്യാം. ഒരു ദിവസത്തേക്ക് ഒരു വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ വീട്ടമ്മമാര് പാവം തോന്നില്ലേ? നമ്മൾ നമ്മളെ തന്നെ പറ്റി പറയല്ല കേട്ടോ, എല്ലാവരുടെയും അവസ്ഥ ഇതിലും കഷ്ടമാണ്. ഓരോ വീട്ടമ്മമാരുടെയും അവസ്ഥ, ജോലിക്ക് പോകുന്നവരും ജീവിക്കാൻ വേണ്ടിയുള്ള ഓരോ തത്രപ്പാടുകളല്ലേ. എനിക്കിങ്ങനെ തോന്നാറുണ്ട് ഓരോ വീഡിയോയിലും ഓരോ വീട്ടമ്മമാരും കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോ ചിലപ്പോഴൊക്കെ വിചാരിക്കും അത്ര തന്നെ കഷ്ടപ്പാട് നമുക്കില്ലല്ലോ എന്നൊക്കെ തോന്നും. എന്തന്നെ ആയാലും വീട്ടമ്മമാരെ സമ്മതിച്ചു തന്നെ പറ്റുള്ളൂ കേട്ടാ. നിനക്കൊക്കെ എന്താ പണി എന്നൊക്കെ ചോദിക്കും വീട്ടിലാണുങ്ങളല്ലേ, അപ്പോഴൊക്കെയാണ് നമുക്ക് സങ്കടം. അങ്ങനെ നമ്മൾ ഗ്യാസ് കൊണ്ടുവന്ന് കിച്ചണിൽ വെച്ചു. ഇനി ആ പഴയ ഗ്യാസ് എന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്യണ്ടേ, അതൊന്ന് മാറ്റിയിടട്ടെ കേട്ടാ. അങ്ങനെ നമ്മളിതാ പഴയ ഗ്യാസിന്റെ റെഗുലേറ്റർ ഊരി. ആ അത് പിന്നെ കനമില്ല കേട്ടോ. പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കാത്ത ദിവസം ആണ് കേട്ടോ തീർന്നത്. കുറച്ചും കൂടിയൊക്കെ ഓടി ഓടുന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നും ഉണ്ടായില്ല. പെട്ടെന്നൊരു ദിവസമാണ്ട് തീർന്നപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഗ്യാസും ബുക്ക് ചെയ്തില്ല, രണ്ട് സിലിണ്ടർ ഉണ്ട്, എന്നിട്ടും അതിന് ഓർമ്മ ഉണ്ടായില്ല. അങ്ങനെ നമ്മളുടെ ഗ്യാസ് ഫിറ്റ് ചെയ്തു. അതിന്റെ ക്യാപ്പ് പൊട്ടി പോന്നു കേട്ടാ. ഇനിയിപ്പൊ അത് ഇത് കഴിയുന്ന സമയത്ത് അത് അടയ്ക്കാനില്ലാതെ ആവും. അപ്പൊ അത് അതുമ്പോ തന്നെ ഒന്ന് കെട്ടിയിട്ടു, മുറുക്കി കെട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തുറന്ന് കിട്ടി. അങ്ങനെ പഴയ ഗ്യാസ് കൊണ്ടുവന്ന് ഉമ്മർത്ത് വെച്ചു. ഇനിയിപ്പോ ആളില്ലാത്ത